Praise the Lord, praise the Lord, praise the Lord. ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ അവൻ ചെയ്തത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് കാണാം. അറുപത് വയസ്സ് വരെയും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് മുതൽ അറുപത് വയസ്സ് വരെയും ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്തതെന്ന് അവനവന് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആറും അറുപതും ഒന്നാണെന്ന് പിതാക്കന്മാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ഉറങ്ങിത്തീരുന്നത് ഉറക്കത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, അവൻ ഉറക്കത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ വെച്ച് നമുക്ക് കൂട്ടാം. എട്ട് ദിവസം എട്ട് മണിക്കൂർ വെച്ച് അവൻ ഉറങ്ങുന്നെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ അവൻ ഒരു ദിവസം ഉറക്കത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അങ്ങനെയാണെങ്കിൽ മുപ്പത് ദിവസം ഉറങ്ങുന്ന ഒരു വ്യക്തി പത്ത് ദിവസം അവൻ്റെ ജീവിതത്തിൽ ഉറക്കത്തിന് വേണ്ടി മാറ്റിക്കളഞ്ഞു. അങ്ങനെ മൂന്ന് കൊല്ലം ഉറങ്ങുന്ന വ്യക്തി ഒരു കൊല്ലം ഉറക്കത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അപ്പോൾ അറുപതിൻ്റെ മൂന്നിലൊന്നെന്ന് പറയുന്നത് ഇരുപത് വർഷമാണെങ്കിൽ ഒരു മനുഷ്യൻ ഇരുപത് വർഷം അവൻ്റെ ഉറക്കത്തിന് വേണ്ടി മാറ്റിവെച്ചു. രണ്ടാമത് നമ്മൾ പരിശോധിക്കുമ്പോൾ അവൻ്റെ ചാബല്യമായ ജീവിതവും വിദ്യാഭ്യാസവും. ചാബല്യമായ ജീവിതവും വിദ്യാഭ്യാസവും അവൻ്റെ ജീവിതത്തിൽ അവൻ പഠിച്ചതും അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ കൂടെ കൂടി നോക്കിക്കഴിയുമ്പോൾ ഒരു പതിനാല് വർഷക്കാലം അവൻ ഇത് രണ്ടിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അപ്പോൾ ഉറക്കം പ്ലസ് ചാബല്യമായ ജീവിതം സമം ഇരുപതും പതിനാലും മുപ്പത്തിനാല് വർഷം അവൻ്റെ ജീവിതത്തിൽ മാറി. വീണ്ടും അവൻ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സിന് ചെയ്തപ്പോൾ നാൽപ്പത് കൊല്ലക്കാലം അവൻ ജോലിക്ക് വേണ്ടി മാറ്റിവെച്ചു. നിയമം അനുസരിച്ച് എട്ട് മണിക്കൂറാണ് ഒരു വ്യക്തി ജോലി ചെയ്യുന്നതെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഉറക്കത്തിന് വേ അല്ല ജോലിക്ക് വേണ്ടി മാറ്റിവെച്ചു. മുപ്പത് ദിവസം കൂടുമ്പോൾ പത്ത് ദിവസം അവൻ ജോലിക്ക് വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെയാണെങ്കിൽ നാൽപ്പത് കൊല്ലം, നാൽപ്പത് ഇൻറ്റു ഇരുപത്തൊന്ന് സമം അറുപത്തൊന്ന്. അപ്പോൾ നാൽപ്പത് കൊല്ലം ജോലി ചെയ്യുന്ന വ്യക്തി അതിൻ്റെ മൂന്നിലൊന്ന് പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് വർഷം അവൻ അവൻ ജോലിക്ക് വേണ്ടി മാറ്റിവെച്ചു. അപ്പോൾ ഒന്ന്, ഉറക്കത്തിന് വേണ്ടി ഇരുപത് വർഷം, ചാബല്യമായ അവൻ്റെ വിദ്യാഭ്യാസങ്ങളുള്ള ജീവിതം പതിനാല് വർഷം. അപ്പോൾ ഇരുപതും പതിനാലും മുപ്പത്തിനാല്, മുപ്പത്തിനാലും പതിനാലും ജോലിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് മുപ്പത്തിനാലും പതിനാലും നാൽപ്പത്തിയെട്ട് വർഷക്കാലം. ഇനി ഇരുപത്തൊന്ന് വയസ്സിൽ അവൻ വിവാഹം കഴിച്ചു എങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച ദിവസം എന്ന് പറയുന്നത് ബാക്കിയുള്ള വർഷമാണ്. അപ്പം നാൽപ്പത്തെട്ടും പത്തും അമ്പത്തെട്ടും രണ്ടും അറുപത്, പന്ത്രണ്ട് വർഷക്കാലം അവൻ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മറ്റുള്ളതിനു വേണ്ടി ജീവിച്ചു.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച സമയം എത്ര? ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച സമയം എന്ന് നമ്മൾ ഒന്നുകൂടി ഒന്ന് പരിശോധിച്ചാൽ, അരമണിക്കൂർ ഒരു ദിവസം ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ അവന് പ്രാർത്ഥിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ്. അപ്പോൾ മുപ്പത് ദിവസം കൂടുമ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പതിനഞ്ച് മണിക്കൂർ. അപ്പോൾ ഒരു ദിവസം വരണമെങ്കിൽ നാൽപ്പത്തി എട്ട് ദിവസം അവൻ പ്രാർത്ഥിക്കണം ഒരു ദിവസം വരണമെങ്കിൽ. അങ്ങനെ ആ ഒരു വർഷത്തിൽ ആ ഒരു വർഷത്തെ പന്ത്രണ്ട് മാസത്തെ നാൽപ്പത്തി എട്ട് കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഏകദേശം ഒരു നാല് ദിവസം ആണ് ഒരു വർഷത്തിൽ അവൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി അറുപത് ദിവസത്തെ നാല് കൊണ്ട് വർഷം നാല് കൊണ്ട് പിടിച്ചാൽ ആറ് നാല് ഇരുപത്തിനാല്, രണ്ടാ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം അവൻ ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ഒരു ശിശു, ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഒന്ന് പത്രോസിൻ്റെ ദേഹത്തിൻ്റെ രണ്ടാമത്തെ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്, നിങ്ങൾ കുടിക്കേണ്ടത് പാലത്രേ, നിങ്ങൾ ശിശുക്കളത്രേ, നിങ്ങൾ കുടിക്കേണ്ടത് പാലത്രേ. കാഠിന്യമുള്ള വചനം ഒന്നും നിങ്ങൾക്ക് ദഹിക്കില്ല. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം പ്രായമായ ഒരു ശിശു എന്ന് പറയുന്നത് ഒരു അമ്മയുടെ വാ അമ്മയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന അതിന് ആ രക്തവും വെള്ളവുമാണ്, പാലാണ് അത് കുടിക്കുന്നത്. അതിന് കാഠിന്യമുള്ളതൊന്നും അതിന് ദഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞിന് ഇരുന്നൂറ്റി എൺപത് ദിവസം വേണം ഒരു കുഞ്ഞ് പ്രായമെങ്കിൽ നമ്മളൊന്ന് കണക്കൂട്ടിയേക്ക്, അറുപത് കൊല്ലം ജീവിക്കുന്ന ഒരു വ്യക്തി വെറും ശിശുക്കളാണ്. അവൻ ഇന്നും കുരിശ് വരച്ചുകൊണ്ടിരിക്കും, അല്ലെ ഇന്നും ഇങ്ങനെ കാണിക്കാനുള്ള കഴിവുള്ളൂ. അവന് വേദപുസ്തകത്തിലെ വചനങ്ങളുടെ മർമ്മത്തെ ഒന്നും മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തില്ല. വേദപുസ്തകത്തിലെ ദൈവത്തിൻ്റെ വചനത്തെ കർത്താവായ യേശു ക്രിസ്തു എന്തിനു വന്നു, എന്തിന് അവൻ മരിച്ചു, എന്തിനു വേണ്ടി ഉയർത്തെഴുന്നേറ്റു, എന്തിനു വേണ്ടി വീണ്ടും വരുമെന്നുള്ളതായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴമേറിയ മർമ്മത്തെ മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ ഈ അരമണിക്കൂറത്തെ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരത്തെ പ്രാർത്ഥനയെല്ലാം വിട്ട് ഇരുപത്തിനാല് മണിക്കൂറും വേദപുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അവനെ നയിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് അവനെ നയിക്കുന്നതെങ്കിൽ അവൻ്റെ ജീവിതം പരിശോധിക്കുവാനും അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യണമെന്നും ജ്ഞാനവും വിവേകവും യേശു ക്രിസ്തു അവനെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. അവൻ ഈ ഭവനത്തിന് മാത്രമല്ല ലോകത്തിനും സർവ്വ മനുഷ്യർക്കും ഒരനുഗ്രഹവുമായി തീരും. നമ്മുടെ വിഷയം അതല്ല. അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത്? ഇത് ഓരോ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവനവന് അവൻ്റെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാനായിട്ട് കഴിയും എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.